എന്റെ സ്ഥാനത്ത് ഇതിലുള്ള പെൺപിള്ളേർ ആരെങ്കിലും ആയിരുന്നു അപ്പോ കൈ നിന്റെ
ഹലോ ഗൈസ്, ഇപ്പൊ ബിഗ് ബോസിനകത്തൊരു ടോക്ക് നടക്കുന്നുണ്ട്. ആര്യന് 23 വയസ്സേ ഉള്ളൂ.
ഫ്രണ്ട്സ് കാണിക്കരുത് മേഡം സംസ്കാരം.
ആ ആര്യൻ അനുവിൻ്റെ അടുത്ത് എന്തോ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. അത് അനു ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഭയങ്കര തർക്കം നടക്കുന്നുണ്ട്.
ഓവർ ഒരു ഓവറാക്കില്ല. ഞാൻ ഞാൻ മര്യാദക്കാണ് സംസാരിക്കുന്നത്.
എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്. ആര്യൻ ഇങ്ങനെ ഒരു ലവ് സ്ട്രാറ്റജി എടുക്കാനായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരു ലവ് ട്രാക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആര്യൻ നടക്കുന്നുണ്ടായിരുന്നു. അനു പക്ഷെ അതിനകത്ത് വീണിട്ടില്ല.
ക്യാമറ
അനു എന്തായാലും ശരിക്കും ചൂടാവുന്നുണ്ട്.
ആരെ
അപ്പൊ അതുകൊണ്ട്
പേടിപ്പിക്കണ്ട.
അനുവിനെ അവര് ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അനുവിൻ്റെ മോന്റെ പ്രായമുള്ളവനെന്നൊക്കെ ആര്യൻ തന്നെ സംസാരിക്കുന്നു.
ചേട്ടാ ഇങ്ങനെ കാണിച്ചതറിയാമോ? ഇങ്ങനെ കൈ വെച്ചിട്ട് ഈ സാധനം കാണിച്ചു.
ഇതിലെന്താ പ്രശ്നം?
അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്താണ്? അത് ഒരു പ്രാവശ്യമല്ല ചേട്ടാ കാണിച്ചത്.
അത്
ഇങ്ങനെ വെച്ചിട്ട് തിരുക്കി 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 പെട്ടെന്ന് നേരെ ഓപ്പോസിറ്റ് ഒരു പെൺകുട്ടിക്കാണെങ്കിൽ
മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചു എന്ന് പറയുന്നു. വേറെന്തൊക്കെയോ ആക്ഷൻ കാണിച്ചു എന്ന് പറയുന്നു. കൈ കൊണ്ട് എന്തോ കറക്കി കറക്കി കറക്കിയിട്ട് മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചു. എന്താ പ്രശ്നമെന്ന് അറിയത്തില്ല. എന്താണ് മോശമായിട്ടുള്ള എന്തോ കാര്യമാണെന്ന് പറയുന്നു.
ഇതിപ്പോ അനീഷേട്ടാണ് കാണിച്ചിരിക്കുന്നത്.
കുറ്റാണോ? അത് കോമഡി അല്ലേ? നീ പറ.
അതെന്ത് കോമഡി? എന്താ സംഭവം അത്? അങ്ങനെ കൈവച്ച് കാണിക്കേണ്ട
എത്ര തവണ കാണിച്ചു നീ എന്റെ അടുത്ത്? നീ ഇത് എത്ര തവണ എന്നോട് കാണിച്ചു?
എന്തോ ഒരു മോശമായ ആക്ഷനാണ്. അവരെന്തോ മൈൻഡിൽ വെച്ചിട്ടാണ് കാണിച്ചത്.
നീ ഇതിപ്പോ എത്ര തവണ എന്നോട് കാണിച്ചു?
അനുമോള് പക്ഷെ അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള ഒരു കുട്ടിയല്ലല്ലോ.
അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
ആ
ഫ്രണ്ട്ലിയോ? എന്താ ഫ്രണ്ട്ലി? ഞാൻ നീ ഫ്രണ്ട്സാണ്. വാഷ്റൂം ഇടയ്ക്കിടെ കയറുന്ന എന്റെ ആവശ്യം.
മോശമായൊരു ആക്ഷൻ കാണിച്ചിട്ട് എന്റെ ആവശ്യമാണെന്നും പറഞ്ഞ് ആര്യൻ തർക്കിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അതൊരു തെറ്റായ കാര്യം തന്നെയാണ്. അനുമോളുടെ ഭാഗത്താണ് ഇതിൽ ശരിയായ ഒരു, അനുമോളുടെ ആണ് ശരിയായ നിലപാട്.